കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയ ജമ്നാപ്യാരിയിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് ഗായത്രി സുരേഷ്. ജമ്നാപ്യാരിയുടെ വിജയത്തിന് ശേഷം നിരവധി ചിത്രങ്ങൾ താരത്തെ തേടിയെത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്ക് തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി എത്താറുമുണ്ട്. ഇപ്പോൾ ഇതര ഭാഷാ ചിത്രങ്ങളിലും സജീവ സാന്നിധ്യമാണ് ഗായത്രി സുരേഷ്. അഭിമുഖങ്ങളിലൂടെയുള്ള ചില തുറന്നു പറച്ചിലുകളും സമൂഹ മാധ്യമങ്ങളിൽ താരം നടത്തുന്ന പ്രസ്താവനകളും പലപ്പോഴും താരത്തിനെ എയറിൽ കയറ്റുന്നതാണ്. അങ്ങനെ ട്രോളുകളിലൂടെ തന്നെ പ്രശസ്തി നേടിയ നടിയാണ് താനെന്ന് ഗായത്രി തന്നെ തുറന്നു സമ്മതിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ഒരു ഇടവേളയ്ക്ക് ശേഷം ഗായത്രിയുടെ പുതിയൊരു അഭിമുഖമാണ് വൈറലാകുന്നത്. വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ സങ്കല്പത്തെക്കുറിച്ചാണ് ഗായത്രി ഇപ്പോൾ സംസാരിക്കുന്നത്. തനിക്ക് കല്യാണം ഒരു ചട്ടക്കൂടായാണ് തോന്നിയതെന്നും അതുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തതെന്നും ഗായത്രി സുരേഷ് പറയുകയായിരുന്നു. എന്നാൽ ഭാവി വരനെക്കുറിച്ച് ഒരുപാട് ആഗ്രഹങ്ങളും താരത്തിനുണ്ട്. കുറച്ച് പൊസസീവ് ആകുന്നതൊക്കെ തനിക്ക് ഇഷ്ടമാണെന്നും ഇപ്പോൾ തനിക്ക് 32 വയസ്സായി, എന്നാൽ ചിലപ്പോൾ 40 വയസ്സിലായിരിക്കും ശരിയായ ആൾ വരുന്നതെന്നും ഗായത്രി പറഞ്ഞു. നല്ലൊരു കൂട്ടാണ് താൻ ആഗ്രഹിക്കുന്നതെന്നായിരുന്നു വിവാഹത്തെക്കുറിച്ച് ഗായത്രി സുരേഷ് പങ്കുവച്ചത്. വിവാഹം ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണെന്നും വിവാഹത്തിൽ വീട്ടിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടാകാറുമുണ്ട്. ഗായത്രി, നീ എന്താണ് നിന്റെ ലൈഫ് വെച്ച് കാണിക്കുന്നതെന്ന് നീ പോകുന്നത് കണ്ടിട്ട് തന്നെ പേടിയാവുന്നുവെന്നും അമ്മ പറയും. അമ്മയുടെ മെയിൻ ഡയലോഗാണത്. താനത് മൈൻഡ് ചെയ്യില്ലെന്ന് നടി പറഞ്ഞു. മാത്രമല്ല ഒറ്റയ്ക്കാകുമോ എന്ന് കുറച്ചു കാലം തോന്നിയിരുന്നുവെന്നും കുറേ കാലം കഴിഞ്ഞാൽ കൂട്ടിന് ആരാണുണ്ടാവുക എന്നൊക്കെ തോന്നാറുണ്ടെന്നും എന്നാൽ തനിക്ക് ഒറ്റയ്ക്കാണ് ഇഷ്ടമെന്നും ഗായത്രി സുരേഷ് വ്യക്തമാക്കുന്നുണ്ട്. അഭിമുഖത്തിൽ പ്രണവ് മോഹൻലാലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അതിന് മറുപടി പറയാൻ ഗായത്രി തയ്യാറായിരുന്നില്ല. മാത്രമല്ല എന്തുകൊണ്ട് പ്രണവിനോട് ക്രഷ് തോന്നിയെന്ന് ചോദിച്ചപ്പോൾ അതേക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നും നമ്മൾ ഇവോൾവ് ചെയ്ത് കൊണ്ടിരിക്കുകയാണെന്നും പക്വത കാണിക്കണമെന്നും ഇനി അതേക്കുറിച്ച് സംസാരിക്കില്ലെന്ന് താൻ തനിക്ക് തന്നെ വാക്ക് കൊടുത്തെന്നുമാണ് ഗായത്രി തുറന്നടിക്കുന്നത്. അതേസമയം ആനീസ് കിച്ചൺ എന്ന പരിപാടിയിൽ അതിഥിയായി എത്തിയപ്പോൾ ലാലേട്ടന്റെ മരുമകളാകാൻ ഞാൻ റെഡിയാണെന്ന് ആനിയുടെ ചോദ്യത്തിന് മറുപടിയായി ഗായത്രി സുരേഷ് പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. ഈ വാക്കുകൾ വളരെ പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെ ഗായത്രിയെ പരിഹസിച്ചും വിമർശിച്ചും ആരാധകരും എത്തുകയായിരുന്നു.